Bigg Boss season six episode forty വണ്ണിൻ്റെ Review ആണ്. ഇന്ന് പുതിയ ക്യാപ്റ്റൻ വന്നു, ജയിൽ നോമിനേഷൻ വന്നു, ജയിലിൽ പോയി കിടന്നു. എന്താണ് ജാസ്മിൻ ഇത്? ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും എല്ലാം കയറി അങ്ങ് ഇടപെടുകയാണ്, കയറി ചൊറിയുകയാണ്, വെറുതെ ഒരു കാര്യമില്ലാതെ ചൊറിയുകയാണ്. ഇത് കണ്ടൻറ്റിന് വേണ്ടിയാണോ അതോ ഇത് സ്വഭാവത്തിലുള്ളതാണോ? എന്തായാലും it's not fair. അല്ലെങ്കിൽ ഫെയർ എന്ന് മാത്രമല്ല, ഇത് ഒട്ടും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വഴിയെ പോകുന്ന വള്ളികൾ ഏണി വെച്ച് പിടിച്ച് അടി വാങ്ങിക്കുന്ന സ്വഭാവമാണ് ജാസ്മിൻ കാണിക്കുന്നത്. പിന്നെ നോറ നോറ നല്ലൊരു പ്ലെയറാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ നോറയുടെ ചില സമയത്ത് സ്വഭാവം കാണുമ്പം നമുക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. കാരണം നോറ ഒന്നെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് എവിടെയെങ്കിലും ഒപ്പോസ് ചെയ്ത് നിൽക്കുക, അല്ലാതെ ഒരിടത്ത് നിന്ന് ഒപ്പോസ് ചെയ്തിട്ട് ബാത്റൂമിൽ ചെന്ന് നിന്നിട്ട് ബിഗ് ബോസ് അവരെന്നെ അങ്ങനെ പറഞ്ഞു, എനിക്ക് കരച്ചിൽ വരുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കരുത്, മോശമാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ഒപ്പോസ് ചെയ്ത് നിൽക്കുക, ഏത് അറ്റാക്കിനെയും നല്ല രീതിയിൽ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കുക. ഇത് ആവശ്യമില്ലാത്ത വള്ളികൾ പിടിച്ചിട്ട് പോയിരുന്ന് കരയുന്നൊരു ഒരു സ്വഭാവം. ഇന്ന് രാവിലത്തെ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞിട്ട് തന്നെ ആ ഒരു ജാൻമണി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ജാൻമണി ഒരു ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുന്നത്, ജാൻമണിക്കെതിരെ ഒരാൾ പറഞ്ഞതിനെപ്പറ്റി സംസാരിക്കുന്നതിൽ നോറ കയറി ഇടപെടേണ്ട ആവശ്യമുണ്ട്, ജാസ്മിൻ കയറി ഇടപെടേണ്ട ആവശ്യമുണ്ട്. അതിനിടയ്ക്ക് സിബിൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകുന്നു. അങ്ങനെ മൊത്തത്തിൽ രാവിലെ രസമായിരുന്നു. സിബിൻ മൊത്തത്തിൽ നല്ല രീതിയിൽ കൺട്രോൾ പോയി. സിബിൻ എന്തോ കാണിക്കുന്നുണ്ട്, ചള്ളക്കടിക്കുന്നുണ്ടോ അങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത്, ഇങ്ങനെ എന്തോ ആണ് കാണിക്കുന്നത് തോന്നുന്നു. അത് ബിഗ് ബോസ് വിളിച്ച് താക്കീതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നാളെ ലാലേട്ടൻ വരുമ്പോൾ സംസാരിക്കുന്നതാണ്. അതിനി അത് വലിയതൊന്നുമല്ല, നേരിട്ട് സംസാരിച്ചൊന്നുമില്ല, ഇങ്ങനെ കാണിച്ചു എന്നല്ലേ ഉള്ളൂ. അത് അതിനി എന്താണ് സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂകൾ സംസാരിക്കരുത്, ഇഷ്യൂ വിഷയമാക്കരുതെന്ന് ബിഗ് ബോസ് പലതവണ വാണിംഗ് കൊടുത്തതാണ്. ഒന്നാമത് വെളിയിൽ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഏത് ബിഗ് ബോസ് നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് മൊത്തത്തിൽ ഇപ്പോൾ കൺട്രോൾ ചെയ്താണ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ ജാസ്മിൻ ചോറി എന്നൊക്കെ പറഞ്ഞാൽ പോയി വെറുതെ ഒരു ആവശ്യമില്ലാത്ത ചൊറിയാണ്. അപ്പോൾ ആ ഒരു വിഷയങ്ങളൊക്കെ കഴിയുന്നു. ആ ഒരു ക്യാപ്റ്റൻ നോമിനേഷനിൽ വരുന്നു. ക്യാപ്റ്റൻ നോമിനേഷനിൽ വന്നത് നന്ദന, ശ്രീതു, ജിൻഡോ, അവർ മൂന്ന് പേരുമാണ് വന്നത്. എന്തോ വലിയ എളുപ്പമുള്ള ഗെയിമാണ് എന്നാണ് വിചാരിച്ചത്, പക്ഷേ നൈസ് ഗെയിമായിരുന്നു. അതായത് ഒരു പെഡസ്റ്റൽ ഫാനിൽ മൂന്നാല് കപ്പ് അഞ്ച് കപ്പ് വെച്ചിട്ടുണ്ട്. ആ കപ്പിനകത്ത് ബോൾ എറിഞ്ഞിടുക, ഫാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തുകൊണ്ടിരിക്കും. സിമ്പിൾ ഗെയിമാണ്. ശ്രീതു സിമ്പിളായിട്ട്, ശ്രീതുവിൻ്റെ ലക്ക് കൊണ്ടാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ബോളുകളെല്ലാം അതിനകത്ത് വീണു. ശ്രീതു ജയിച്ച്. ശ്രീതുവാണ് അടുത്ത ക്യാപ്റ്റൻ. ഇനിയൊരു പുതിയ അല്ല പഴയ പവർ ടീമും പുതിയ ക്യാപ്റ്റനുമായിട്ട് ഇനി എങ്ങനെ ഒത്തുപോകും എന്നുള്ളതാണ്. ഓൾറെഡി സിബിൻ അറിയാം ശ്രീതുവിൻ്റെ കയ്യിൽ നിന്നൊരു പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത്. അതുമല്ല ഇത് രാവിലെ സിബിൻ്റെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയല്ലോ. സിബിൻ സിബിൻ സോറിയൊക്കെ പറഞ്ഞു, എന്നാലും വട്ടവർ. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷനിൽ പവർ ടീമിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. നോറയെ പിടിച്ച് ഇങ്ങനെ തൂക്കിയെടുത്ത് ജയിലിലിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാസ്മിൻ വന്നു. മനഃപൂർവ്വം ജാസ്മിൻ ആക്കിയതാണോ എനിക്ക് ഡൗട്ടുണ്ട്. അതായത് ഇവരെ രണ്ടുപേരെയും ജയിലിലിട്ടിട്ട് മറ്റേ രണ്ട് ആടുകളെ കൂട്ടിമുട്ടാനിട്ട് കൊടുത്തിട്ട് ചെന്നായ്കൾ ചോര കുടിക്കുമല്ലോ, ആ ഒരു പരിപാടിയാണ് കാണിച്ചു തന്നത്. എന്തായാലും അകത്ത് ചെറിയ ചെറിയ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സിബിനൊക്കെ ഒളിഞ്ഞിന്ന് കേട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു ഇന്ന്. അതായത് ഇന്ന് ജയിലിന് ചുറ്റും ആളുകളുണ്ടായിരുന്നു ഇത് കേൾക്കാനായിട്ട്.
എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു കാര്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നങ്ങളുണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, അടിയുണ്ടാക്കുക, ഇതാണിപ്പോൾ അവിടെ നടക്കുന്നത്. അല്ലാതെ ഇപ്പം എന്തെങ്കിലും ഒരു ഒരു പർട്ടിക്കുലറായിട്ടൊരു ഇഷ്യൂ നടന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നത് കുഴപ്പമില്ല. ഇത് ഒരു കാര്യമില്ല, ഒരാളൊരു കാര്യം സംസാരിച്ചാൽ അവിടെ പ്രശ്നമാണ്. അതായത് നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ടിഷ്യൂ തറ വീണ് അവിടെ പിന്നെ ഉടക്കും അടിയും വിഷയമാണ് വിഷയം. ഇനി നാളെ ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെ പറയുമെന്തോ. പക്ഷേ ഈ ഒരു വീക്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു വീക്കിനെയൊക്കെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഒരു ഒരു സമാധാനപരമായിട്ടാണ് പോയത്. ആ ഒരു ആ ഒരു പവർ ടീമിൻ്റെ പവർ കൺട്രോളിങ് ഒക്കെയാണ് ഇന്നത്തെ ഒരു വിഷയം. അതേപ്പറ്റി സംസാരിക്കുമായിരിക്കും. എന്തായാലും ഇതൊക്കെയായിരുന്നു ഇന്ന് പ്രധാനമായിട്ട് സംഭവിച്ചത്. ഇന്ന് രാത്രിയിൽ ആ ഒരു ജയിൽ ടാസ്ക് ജയിൽ ടാസ്കിനിടയ്ക്ക് മാലകുരുപ്പും പരിപാടികളുമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് രണ്ടുപേരും കൂടെ ചെയ്യുന്നുണ്ട്. ഒന്നെങ്കിലും രണ്ടുപേരും കൂടെ അകത്ത് കടന്ന് തമ്മിൽ തല്ലി ചാവും, ഇല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് കട്ട ഫ്രണ്ട്സായിട്ട് തിരിച്ചു വരും. ഫ്രണ്ട്സൊന്നും ആവില്ല, ഏത് അതൊന്നും ആവാനൊന്നും പോകുന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇത് രണ്ടുപേരും ചേരുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഇത് കാണാനായിട്ട് എല്ലാവരും വെളിയിൽ നിൽപ്പുണ്ട്. എന്ത് സംഭവിക്കുന്നു ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം പോയത്. നാളെ ഇനി ഡ്രൈ ഡേ ആണ്, നാളെ ഒന്നും ഇല്ലല്ലോ. നാളെ ഇതല്ലേ ഈ വീക്കെൻഡ് എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. ലൈവിനകത്തൊന്നും പ്രത്യേകിച്ച് കാണിക്കാൻ പോകുന്നില്ല. എന്തായാലും നാളെ ലാലേട്ടൻ വന്നിട്ട് ഇനി എന്തൊക്കെയാണോ എന്തോ പറയാൻ പോകുന്നത്. പ്രമോ ഒന്നും വന്നില്ല. പ്രമോ വന്നിട്ട് വേണോ അതൊന്ന് കാണാൻ. ഏത് ആരൗട്ടാകും, ഔട്ട് ആകുന്നതിനെ പറ്റി സംസാരിക്കും. എനിക്ക് തോന്നുന്നത് ജാൻമണി ഔട്ടാകും എന്നാണ്. പക്ഷേ ഈ ഒരു വീക്ക് ജാൻമണി നല്ലതായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. ശ്രീതു ഇനി ശ്രീതു അല്ല ശരണ്യ. അപ്പം നമ്മളായിട്ട് എന്തിനാണ് ഗസ് ചെയ്യുന്നത്? നാളെ അറിയാലോ ആരൊക്കെ ഔട്ടാകും എന്നുള്ളത്. എന്തായാലും അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഒന്നുമില്ല, ആവശ്യമില്ലാതെ കുറേ അടി, അതാണ് ഇപ്പോൾ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ Review നിർത്തുന്നു.